പിന്നെ ഇപ്പം നമ്മളിപ്പോൾ Sabarimala അയ്യപ്പനെ കാണാൻ പോകണ്ടല്ലോ, ഇനി ഇവിടെ വന്നാൽ പോരെ.
നമസ്കാരം. ഏറെ വലിയ വിവാദമായിട്ട് ഏറെ വലിയ സംശയമായിട്ട് നിൽക്കുന്ന ഒരു വിഷയമുണ്ട്, Sabarimala യിലെ സ്വർണ്ണപ്പാളികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം. ഇപ്പോൾ ആ ഒരു ചോദ്യത്തിന്റെ അവസാനം എന്നത് അല്ലെങ്കിൽ അതിന്റെ ഒരു സൂചന എന്നുള്ള രീതിയിലാണ് അവിടുത്തെ പ്രധാനിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കുള്ള അന്വേഷണം സൂചനകളൊക്കെ ലഭിച്ചിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ Sabarimala യിൽ സ്വർണ്ണപ്പാളി അതിന്റെ മുകളിൽ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് പറഞ്ഞുവിട്ട ആൾ ഈ ഇയാളാണ്, അതായത് ഉണ്ണികൃഷ്ണനാണ്. അപ്പോ ഈ ഉണ്ണികൃഷ്ണൻ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് വിശ്വാസികളടക്കം പറ്റിച്ചുകൊണ്ട് പണം സമ്പാദിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വിജിലൻസിനടക്കം ലഭിച്ചു എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. നാളെ ഇയാളെ വിജിലൻസ് ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടിന് സമീപത്താണ്. ഒരുപാട് ദുരൂഹതകളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. നാളെ വിജിലൻസുമായിട്ട് സംസാരിച്ചോളും എന്നുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്. മണിക്കൂറുകളായിട്ട് വീടിനകത്ത് അടച്ച് പൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ആ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞിട്ടുള്ള ഒരുപാട് സംശയങ്ങളുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസി സമൂഹത്തെ അടക്കം പറ്റിച്ചുകൊണ്ടുള്ള ഒരു പണസമ്പാദനം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും ഈ ഒരു വിഷയത്തോടെ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളൊരു ചോദ്യം നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതിലേക്കുള്ള ഉത്തരം എന്ന് പറയുന്നത് പത്താം ക്ലാസ് വരെ പഠിച്ച് അതിനുശേഷം അച്ഛന്റെ പാത പിന്തുടർന്ന് പൂജയിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെയാണ് പക്ഷെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യം ഉണ്ടാക്കിയതെന്നൊക്കെയാണ് പറയുന്നത്. വളരെ ധനികനായിട്ട് മാറിയത് നാട്ടുകാർക്കടക്കം പെട്ടെന്നൊരു സംശയം ഉണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായിട്ടുള്ള അയ്യപ്പ ഭക്തർക്കിടെ ഭക്തർക്കുള്ളിൽ താനാണ് Sabarimala യിലെ പ്രധാനപ്പെട്ട സ്പോൺസർമാരെ ഡീല് ചെയ്യുന്ന ഒരാളെന്ന് വരുത്തി തീർത്ത് അവരിൽ നിന്ന് പണം സമ്പാദിക്കുന്നതായിരുന്നു ഇയാളുടെ ശീലം എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ഭക്തർ ഒന്നടങ്കം അമ്പരന്ന ഒരു വിഷയമാണ് ഇത്. കാരണം ഇപ്പോഴാണ് ഈ വിശ്വാസികളെയൊക്കെ മുതലെടുത്തുകൊണ്ട് ഇയാൾ പണം സമ്പാദിച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കിളിമാനൂരിന്റെ അടുത്ത് പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്നതാണ് ഇപ്പോൾ അയാളുടെ വീടെന്ന് പറയുന്നത്. എന്തായാലും പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള അദ്ദേഹം പിന്നീട് ആദ്യം ഒരു ക്ഷേത്രത്തിൽ ജോലി ചെയ്തു. അവിടെ നിന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് മാറുന്നു. അതിനുശേഷമാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. പിന്നീട് അവിടുത്തെ പ്രധാന കർമ്മിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കുകയും അത് മുഖാന്തരം ശബരിമലയെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് പണം സമ്പാദിക്കുകയായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു വിവാദ വിഷയത്തിൽ ജയറാമിന്റെ കൂടെ അടക്കം നിൽക്കുന്ന ഒരു വീഡിയോ, അതായത് ഈ സ്വർണ്ണപ്പാളികൾ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു പൂജ, അതിന് സമീപത്തായിട്ട് നടൻ ജയറാം അടക്കം നിൽക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ അടക്കം പുറത്തു വന്നപ്പോൾ, അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി അത് മുൻനിർത്തിക്കൊണ്ട് ഭക്തരെ മുതൽ കയ്യിലെടുക്കാനുള്ള ശ്രമം, ആഗ്രഹ സഫലീകരണത്തിന് ഈ സ്വർണ്ണപ്പാളി അത് സമീപത്ത് വെച്ച് പൂജ നടത്തിയാൽ ആഗ്രഹ സഫലീകരണം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭക്തരെ കയ്യിലെടുക്കുകയും അത് മുഖാന്തരം വലിയൊരു പണം തട്ടിയെടുക്കാൻ ഇയാൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ ജയറാമിന്റെ അടക്കം മുഖം വ്യക്തമാകുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ ജയറാം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് തനിക്ക് ഇങ്ങനെയൊരു തട്ടിപ്പാണ് ഇത് എന്നത് അറിയില്ലായിരുന്നു, പക്ഷെ തനിക്ക് ഒരുപാട് സന്തോഷം നൽകിയിട്ടുള്ളൊരു നിമിഷമാണ് അത് എന്ന് തന്നെയാണ് ജയറാം പ്രതികരിച്ചത്. അതായത് ശബരിമലയിൽ അയ്യപ്പന്റെ സന്നിധാനത്തുള്ള ഒരു വസ്തു തന്റെ വീടിന്റെ അകത്ത് വരികയും എന്നിട്ട് അത് ശബരിമലയിലേക്കൊക്കെ പോകുകയും ചെയ്യുന്നത് അതൊരു അയ്യപ്പൻ ഭക്തൻ എന്നുള്ള രീതിയിൽ തനിക്ക് പൂർണ്ണമായിട്ടും സന്തോഷവും ഒരുപാട് അനുഗ്രഹം കിട്ടിയതുപോലെയുള്ള ഫീലുമാണ് നൽകിയത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇങ്ങനൊരു തട്ടിപ്പായിരുന്നു ഇത് എന്നത് അറിയില്ലായിരുന്നു എന്നും ഒക്കെയാണ് പറയുന്നത്. എന്തായാലും സംഭവം നടന്നത്, അതായത് ശബരിമലയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന് മുന്നിലെ സ്വർണ്ണപ്പാളികൾ അത് സ്വർണം പൂശാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിലെ അധികൃതർ കൊടുത്തുവിടുന്നു. ഈ ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ കൊടുത്തുവിടുമ്പോൾ അയാളത് നേരെ പിന്നെ സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാതെ മറിച്ച് പല വഴികളിലൂടെ സഞ്ചരിച്ച ആ പ്രദേശത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യവസായികളെയൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ കൺവിൻസ് ചെയ്ത് അവിടെ നിന്ന് പൂജകൾ നടത്തി അത് മുഖാന്തരം വലിയൊരു പണം കൈക്കലാക്കി എന്നതാണ് പുറത്തു വരുന്ന സൂചന. ഇത് തീർച്ചയായിട്ടും ചട്ടലംഘനം തന്നെയാണ്. വിശ്വാസികളെ ഒന്നടങ്കം പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ ഇങ്ങനെ ഒരു വാർത്ത അറിഞ്ഞായിരുന്നു, എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
ആ ആ അറിഞ്ഞറിഞ്ഞു. അങ്ങനെ എന്നുവെച്ചാൽ വാർത്ത അറിഞ്ഞ് നമ്മൾ ന്യൂസുകൾ കേട്ടോണ്ടിരുന്ന് അറിഞ്ഞ് ഇന്ന സ്ഥലത്താണ് നമ്മളിപ്പം ഞാൻ ഇവിടെ പണിക്ക് വരുന്നു, അപ്പുറത്താണ് പണി ചെയ്യുന്നു പണി ചെയ്യുന്നത്. അപ്പോഴങ്ങനെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു വിഷമമുണ്ട്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ Sabarimala അയ്യപ്പനെ കാണാൻ പോകണ്ടല്ലോ, ഇനി ഇവിടെ വന്നാൽ പോരെ.
ഉള്ളു.
നമ്മളിപ്പോൾ ഒരു ഈ ഒരു പ്രദേശ ഒരു പ്രദേശവാസിയുമായിട്ട് സംസാരിച്ചപ്പോൾ അയാളും ഒരു തമാശ രീതിയിൽ ചോദിച്ചത് ഇത് തന്നെയാണ്. ഇനിയിപ്പോ അയ്യപ്പനെ കാണാൻ അങ്ങ് Sabarimala പോ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇതുപോലെയുള്ള ചിലരൊക്കെ ഉണ്ടാവില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യം നമുക്ക് തമാശയ്ക്ക് എങ്കിൽ തമാശ എന്നുള്ള രീതിയിൽ എടുക്കാം, അല്ല എങ്കിൽ കാര്യമായിട്ട് ആലോചിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം Sabarimala യിൽ വളരെ ദിവ്യമായിട്ട് കാണുന്ന, വളരെ വിശ്വാസപൂർവ്വം പൂജിക്കുന്ന വസ്തുക്കളെയാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്ത് പണം സമ്പാദിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഈ സ്വർണ്ണപ്പാളികളെ സംബന്ധിച്ച് മാത്രമല്ല, ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട മറ്റു Sabarimala യുടെ മറ്റു പല വിഷയത്തിലും തട്ടിപ്പുകൾ നടത്താൻ അല്ലെങ്കിൽ പണം സ്വരൂപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നെയ് നിറച്ച തേങ്ങ എന്നുള്ളതാണ്. Sabarimala യിലെ വിശ്വാസ വിശ്വാസങ്ങളിൽ ചട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നെയ് നിറച്ച തേങ്ങയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്നത് പോലെ Sabarimala യിൽ ഏകദേശം പതിനെട്ടായിരത്തിലധികം തേങ്ങ ഒരേ ഒരൊറ്റ ഒരു വിശ്വാസി കൊണ്ടുവരികയും നേർച്ച സമർപ്പിക്കുകയും ചെയ്യുന്നത് വലിയ വാർത്തയായിരുന്നു. പക്ഷെ അന്നത്തെ ആ ഒരു നേർച്ച എന്ന് പറയുന്നത് ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഒരു നേർച്ചയായിരുന്നു. അപ്പോൾ ഒരാൾ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരൊറ്റ പൂജ അല്ലെങ്കിൽ ഒരൊറ്റ നേർച്ച ചെയ്തു എന്ന് പറയുന്നതിലെ ദുരൂഹതയും നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വരുന്നുണ്ട്. അന്ന് ആ വാർത്ത പുറത്തു വന്നപ്പോൾ ആരാണ് ഇതിന് പിറകിലുള്ളത് അല്ലെങ്കിൽ ആരായിരുന്നു ആ നേർച്ചക്കാരൻ എന്നുള്ള പേര് പുറത്തു വന്നിരുന്നില്ല. അന്ന് വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നത് പേര് വെളിപ്പെടുത്താൻ സാധിക്കാത്ത ഒരു ഭക്തൻ എന്ന് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പറയുമ്പോൾ ആ പറയുന്ന നെയ് നിറച്ച തേങ്ങ അത് ആ ഈ പറയുന്ന വിശ്വാസികളിൽ നിന്ന്, അതായത് സ്വർണ്ണഫലകം മുൻനിർത്തി വെച്ച് അതിനു മുന്നിൽ പൂജ നടത്തിയവരിൽ നിന്നൊക്കെ സ്വരൂപിച്ച് പല പലരിൽ നിന്നായിട്ട് സ്വരൂപിച്ച് Sabarimala യിലേക്ക് എത്തിച്ചതാണോ, അല്ലെങ്കിൽ ഈ പതിനെട്ട് ലക്ഷം എന്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതും അതിന് പിറകിൽ എത്ര ലക്ഷം ലഭ്യമായിട്ടുണ്ട് എന്നതൊക്കെ ഒരു സംശയമായിട്ട് നിലനിൽക്കുകയാണ്. എന്തായാലും ഈ സ്വർണ്ണ ഫലകത്തിലേക്ക് വരുമ്പോൾ അതിൽ ഒരുപാട് ദുരൂഹതകളാണ് ഇപ്പോൾ മറഞ്ഞു നിൽക്കുന്നത്. അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് ബിസിനസ്സുകാരനായിട്ടുള്ള വിജയ് മല്യയുടെ നേതൃത്വത്തിൽ ചെമ്പ് ഫലകത്തിൽ സ്വർണം പൂശി അവിടെ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. പക്ഷേ പിന്നീട് നാൽപ്പത്തി ഒൻപത് പവനോളം വരുന്ന സ്വർണം ആ സ്വർണം സ്വർണ്ണ ചെമ്പ് ഫലകത്തിൽ പൂശുന്നു. അതിന് ഏകദേശം നാൽപ്പത് വർഷത്തോളം ഗ്യാരണ്ടി ആ ഒരു തിളക്കം ഉണ്ടാകുമെന്നുള്ള ഉറപ്പായിരുന്നു നൽകിയത്. പക്ഷെ പിന്നീട് ആറ് വർഷം കൊണ്ട് ആ സ്വർണത്തിന്റെ തിളക്കം മാറുന്നു, സ്വർണം എന്നുള്ളത് ചെമ്പായി മാറുന്നു. അതോടെയാണ് എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ഒരു സംശയം ഉടലെടുക്കുന്നത്. എന്തായാലും അതിനുശേഷം ഈ സ്വർണ്ണ ഫലകം മാറ്റി അല്ലെങ്കിൽ ഈ ചെമ്പ് ഫലകത്തിൽ സ്വർണം പൂശാനുള്ള തീരുമാനമെടുക്കുകയും അത് കൊണ്ടുപോകുകയൊക്കെയായിരുന്നു. പക്ഷേ ഈ പ്രശ്നം എന്ന് പറയുന്നത് അന്ന് ഇയാൾക്ക് ഇയാൾ കൊണ്ട് ഈ ദേവസ്വം ബോർഡൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള ഈ സ്വർണം പൂശാനുള്ള കമ്പനിയിൽ എത്തിച്ചപ്പോൾ ആ കമ്പനിയിലെ പ്രവർത്തകർ പറഞ്ഞത് അത് അവിടെ എത്തിച്ചിട്ടുള്ള ഫലകം അതിൽ ഇതിനു മുമ്പ് ഒരിക്കൽ പോലും സ്വർണം പൂശിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ശബരിമലയിൽ നിന്ന് കൊടുത്തുവിട്ട ഫലകമല്ല അവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അവരാ പറഞ്ഞു വെച്ചത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ശബരിമലയിൽ വെച്ചിട്ടുള്ള സ്വർണ്ണ ഫലകം അത് ശബരിമലയിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നതാണോ എന്നൊരു സംശയമുണ്ട്. ഇനി അതല്ല, രണ്ടാമത്തത് ഈ ഫലകം ആരാണ് ആ അങ്ങോട്ട് കൊണ്ടുപോയത്? ഇതിന്റെ ഇടയിൽ മുപ്പത്തിയൊൻപതോളം ദിവസം ഇടവിട്ടിട്ടാണ് ആ ഫലകം കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഫലകം ഏതൊക്കെ വഴിയിലൂടെയാണ് കൊണ്ടുപോയത് എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വരികയും പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ പിതാവുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ നടക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് മണികണ്ഠന്റെ വീടിന് മുൻവശത്താണ്. നിരവധി ആളുകൾ അവിടേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങളോട് സംസാരിക്കാനോ പ്രതികരിക്കാനോ താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.